ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പം ഞാനിന്ന് പപ്പായ വെച്ചിട്ട് അടിപൊളി ഒരു ഫ്രഞ്ച് ഫ്രൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പപ്പായ എടുത്ത് കട്ട് ചെയ്തിട്ട് ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നണില്ലേ? ഇതുപോലെ തന്നെയാണ് ഇത് കഴിക്കാനുള്ള ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ ഇത്ര പോകുന്നൊരു പപ്പായയാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊക്കെ എല്ലാവരും അധികം ആളെ വീട്ടിലും ഉണ്ടാവില്ല, നമ്മളെ തൊടികളിലൊക്കെ ഉണ്ടാവും പപ്പായ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മൾ പപ്പായ ഉപ്പേരി വെച്ചിട്ടും കറി വെച്ചിട്ടും ഒക്കെ അല്ലേ കഴിക്കാറ്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി വല്ലാണ്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്യണ്ട. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഇത് നടു പൊളിച്ചിട്ട് നീളത്തിലാണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കനം കുറച്ച് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഒരു ബലമൊക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്യണോട് തന്നെ കുട്ടി നിൽക്കണുണ്ട്. അപ്പോൾ അവൾ അതിൽ നിന്ന് അതൊക്കെ ഞാൻ അതെടുത്ത് കഴിക്കട്ടെ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അത് കഴിച്ചോ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ ഞാൻ കട്ട് ചെയ്തിടുന്നത് ഓള് പാത്രത്തേക്ക് എടുത്തിടുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പപ്പായ മൊത്തത്തിൽ തന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ കുട്ടികൾ വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോഴത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് എപ്പോഴാണ് ഉണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഓളിങ്ങനെ കാത്തിരിക്കണത് എങ്ങനെയാണ് കഴിക്കാനായിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട്, ഓവറായിട്ട് ഉപ്പിടണ്ട, ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം 1-2 പ്രാവശ്യം തള വന്നതിന് ശേഷം നമ്മളതൊരു ഓട്ടപ്പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കണം കേട്ടോ. ഊറ്റിയെടുത്തതിൻ്റെ ശേഷം അതിന് മുകളിലായിട്ട് പെട്ടെന്ന് തന്നെ പൈപ്പ് തുറന്ന് വെള്ളം കൂടെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒന്ന് തിളച്ച് വന്ന് പിന്നെ ഒരു അര സെക്കൻഡ് ഒന്നിങ്ങനെ തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതലായിട്ട് തിളച്ച് വെന്ത് പോയാൽ നമുക്കിത് എണ്ണയിലിട്ടാൽ മൂത്ത് വരില്ല കേട്ടോ. അപ്പോൾ നല്ല കുഴഞ്ഞു പോയി എണ്ണയൊക്കെ ഒരുപാട് കുടിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ പാകത്തിനുള്ളൊരു തിളപ്പിച്ചെടുത്തിട്ട് ഇങ്ങനെ കാട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. എണ്ണ ഒട്ടും കുടിക്കില്ല. അപ്പോൾ അതാ ഇതൊക്കെ നല്ല പോലെ ചൂടാറി വെള്ളമൊക്കെ പോയിട്ട് ഉണ്ട് കേട്ടോ. കണ്ടോ, ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല ബലത്തിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതിൽ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ എരിവ് ആവശ്യമുള്ളവർക്ക് കുരുമുളക് പൊടി ഇടാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ചിക്കൻ മസാലയാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇടണം കേട്ടോ. അത് ഞാൻ ഇടണത് കാണിക്കാൻ മറന്നു പോയതാണ്. പിന്നെ അതാ 2 സ്പൂണ് കോൺഫ്ലവറും പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മസാലയ്ക്കുള്ള ഒരു ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ അത് അടിപൊളിയായിട്ട് മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായ എണ്ണയ്ക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് ഫ്രൈ ചെയ്യരുത്. കുറച്ച് നേരം ഒന്ന് ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ നല്ല മുരുമുരാന്നായി വരണ്ടേ, നല്ല കണ്ടോ, നല്ല വിറക് കൊള്ളി പോലെ ആയിട്ട് വരണം. അപ്പോൾ അത് വേണ്ടിയിട്ട് കുറച്ച് നേരം തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് രണ്ട് ഭാഗം ഒരേപോലെ വന്നിട്ടുണ്ട്. നല്ല പൊള്ളയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ക്രിസ്പിയാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. അതുപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനതുപോലെ എല്ലാതും ഇതിലേക്ക് പൊരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതെല്ലാതും പൊരിച്ചിട്ടപ്പോൾ ഇതിന്റെ ഒരു ക്രിസ്പിനെസ് എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ അതിന്റെ സൗണ്ട്? അപ്പോൾ അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല ബലത്തിൽ നമ്മൾ കിഴങ്ങൊക്കെ വെച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കണം അതേ രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പപ്പായ വെച്ചിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.